الحمد لله، الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، خصنا بخير كتاب ننزل، وأكرمنا بخير نبي نرسل، وجعلنا خير أمة نخرجت للناس نأمر بالمعروف وننهى عن المنكر ونؤمن بالله. ونشهد أن سيدنا وقائدنا وأسوتنا محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أما بعد، فإن أفضل الكلام كلام الله، وخير الحدي حدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة في النار. أيها الناس، أوصيكم إياي أولا بتقوى الله. قال الله تعالى عز وجل في قرآنه الكريم: أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. وعد الله الذين آمنوا وعملوا الصالحات لهم مغفرة وأجر عظيم. صدق الله، صدق الله العلي العظيم، وصدق ورسوله الكريم، ونحن على ذلك من الشاهدين الشاكرين، والحمد لله رب العالمين. ഏറ്റവും സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസിനികളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു തആലയുടെ വിധിവിലക്കുകൾ അനുസരിച്ചുകൊണ്ട് ജീവിതത്തിനെ ക്രമീകരിക്കണമെന്നും ജീവിതത്തിന്റെ അള്ളാഹു നൽകിയിട്ടുള്ള ഏറ്റവും മഹത്വമേറിയ അനുഗ്രഹം അത് ആയുസ്സാണ് എന്നും ആയുസ്സിൽ കഴിവിന്റെ പരമാവധി അള്ളാഹുവിന്റെ മഹബത്ത് നേടിയെടുക്കുവാൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് വന്നുപോയിട്ടുള്ള എല്ലാ വീഴ്ചകളും വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ.
നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടം മനുഷ്യരെല്ലാവരും വളരെ സംഘർഷത്തിലും ജീവിതത്തിന്റെ പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ടൊരവസ്ഥയിലുമാണ് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഒരാഴ്ചത്തെ പത്രമാധ്യമങ്ങൾ വായിച്ചു നോക്കിയാൽ കേരളത്തിൽ കഴിഞ്ഞ ഒരാഴ്ചയിൽ 5 വിദ്യാർത്ഥികളാണ് ആത്മഹത്യ ചെയ്തത്. ഏതോ ഒരർത്ഥത്തിൽ തന്റെ പേരിന്റെ റീച്ച് കൂട്ടാൻ വേണ്ടി ഒരു പെൺകുട്ടിയുടെ പ്രവർത്തനം ഒരു മനുഷ്യന്റെ ആത്മഹത്യയിൽ ചെന്ന് അവസാനിച്ചത് നമ്മൾ വായിച്ചതാണ്. ഇങ്ങനെ സുരക്ഷിതമായിരിക്കേണ്ട സ്ഥലത്തും സംഘർഷിതമായിരിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയിലേക്കാണ് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. പരിശുദ്ധ ഖുർആനിലും ഇസ്ലാമിലുമൊക്കെ സമാധാനം ലഭിക്കുന്ന സുരക്ഷിതമായിരിക്കുന്ന സ്ഥലങ്ങളെക്കുറിച്ച് ഇങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്, പള്ളികളും വീടുകളും മറ്റുമൊക്കെ. പക്ഷെ ഇതിന്റെ അകത്തും സമാധാനത്തിന്റെ ഇരുത്തം ഇരിക്കാൻ കഴിയാതെ പൊള്ളുന്ന, വേവുന്ന, നീറുന്ന മനസ്സുമായി കഴിഞ്ഞുകൂടുന്ന മലയാളികളെ നമുക്ക് കാണുവാൻ സാധിക്കും. കുറെ പഠനങ്ങളും പ്രഭാഷണങ്ങളും ക്ലാസുകളുമൊക്കെ അത്തരം മേഖലയിൽ നമുക്ക് ലഭ്യമാണ്. പ്രധാനപ്പെട്ട കാര്യങ്ങൾ അതിൽ പറയുന്നത്, ഒന്ന്, ഇന്ന് മനുഷ്യരെ നമ്മൾ അനാവശ്യമായി ജഡ്ജ് ചെയ്യുന്നു എന്നുള്ളതാണ്. അവൻ ഏതോ ഒരർത്ഥത്തിൽ എന്തെങ്കിലും ഒരു ചെറിയ കാര്യത്തിൽ ചെയ്യുന്ന ഒരു പ്രവർത്തനത്തിനെ പോലും വ്യക്തിപരമായി കൊണ്ടും കൂട്ടായി കൊണ്ടും അതിനെ വിധി കൽപ്പിക്കുന്നു. ഈ വിധി കൽപ്പിക്കുന്നത് കൊണ്ട് അതിനോടൊപ്പം എത്തിച്ചേരുവാൻ വേണ്ടിയിട്ട് മറ്റുള്ളവർ പരസ്പരം മത്സരിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കോവിഡിന് ശേഷം നമ്മളിങ്ങനെ സൈക്കോളജി മേഖലയിൽ വായിച്ചു നോക്കുമ്പോൾ കാണുന്നതാണ് ഫോമോ എന്ന് പറയുന്ന ഒരു ഫിയർ കടന്നു വന്നതായിട്ട് കാണുവാൻ സാധിക്കും. അതിന് മുൻപൊക്കെ ഉണ്ടായിരുന്നു. ഇന്നത് വളരെയധികം വളരെയധികം വേഗതയിൽ എല്ലാ മനുഷ്യരിലും പിടിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എനിക്കെന്തൊക്കെയോ ഒരു കുറവുണ്ട്, ഞാൻ ഈ കാലഘട്ടത്തിൽ ജീവിക്കുവാൻ, ഈ സൊസൈറ്റിയോടൊപ്പം നിൽക്കുവാൻ ഞാൻ ആപ്റ്റല്ല, ഞാൻ ചെയ്യുന്ന കർത്തവ്യത്തിൽ എന്തൊക്കെയോ ഒരു കുറവുണ്ട്. ആ കുറവിന് വേണ്ടിയിട്ട്, ആ കുറവ് എന്റെ ജന്മനാ ഉള്ളതാണെന്നും അതിനെ അംഗീകരിച്ചുകൊണ്ട് ഞാൻ മുന്നോട്ട് പോകുന്നതിന് പകരം ആ കുറവിൽ വ്യാകുലതപ്പെട്ടിട്ട് സമൂഹത്തിൽ നിന്നും സൊസൈറ്റിയിൽ നിന്നുമെല്ലാം ഒളിച്ചോടിയിട്ട് ആന്റി സോഷ്യലായിട്ട് രൂപീകരിക്കപ്പെടുന്ന യുവാക്കളുടെ കഥകൾ ഇന്ന് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇങ്ങനെ മനുഷ്യന് സമാധാനത്തിന്റെ തേട്ടത്തിന് വേണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയായി കേരളത്തിൽ മാറിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു മുസ്ലിം എന്നുള്ള നിലക്ക് എനിക്കും നിങ്ങൾക്കുമൊക്കെ ചില ദൗത്യങ്ങൾ ഇവിടെ നിറവേറ്റാനായിട്ടുണ്ട്. ഇസ്ലാമിനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയത് തന്നെ, പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയത് തന്നെ, മനുഷ്യർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ പ്രയാസങ്ങൾക്കും പ്രതിസന്ധികൾക്കും പരിഹാരമുണ്ട്. ഈ പരിഹാരത്തിന്റെ റെപ്രസെന്റേറ്റീവുകളായിക്കൊണ്ട് കാലഘട്ടത്തിൽ ജീവിക്കുക എന്നുള്ളത് നമ്മൾ അർപ്പിതമാക്കപ്പെട്ടിട്ടുള്ള ഒരു ഉത്തരവാദിത്തമാണ്. ദീനിനെ കുറിച്ചിട്ട് പണ്ഡിതന്മാർ പറയുന്ന ഇന്ന ദീന ഇമ്മാ അൻ യകൂന ഫീ ജൽബി മൻഫഅതി വതിൽക ഹിയൽ മസ്ലഹത്ത്. ദീൻ എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യുന്ന, അവരിൽ മസ്ലഹത്ത് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ഭാഗമാണ്. ഇനി അങ്ങനെ അല്ലെങ്കിൽ അവർക്ക് ഉപദ്രവമുണ്ടാക്കുന്നതിനെ തടയുന്നതാണ് ദീൻ എന്ന് പറയുന്നത്. വദ്ദീനു അംറും വനഹിയുൻ വൽ അംറു അൽ മസാലിഹി വന്നഹിയു ഫിൽ മഫാസിദ്. ദീൻ എന്ന് പറഞ്ഞാൽ അള്ളാഹു കൽപ്പിച്ചിട്ടുള്ള ചില കൽപ്പനകളും വിരോധനങ്ങളുമാണ്. കൽപ്പനകൾ എന്തൊക്കെയെന്ന് ചോദിച്ചാൽ നന്മയിലേക്കുള്ള കൽപ്പനകളും തിന്മയിൽ നിന്നിട്ടുള്ള വിരോധനങ്ങളും നിലക്കുകളും മാത്രമാണ് ദീനിന്റെ അകക്കാമ്പ് എന്ന് പറയുന്നത്. ഇങ്ങനെ ഈ അമ്രും നഹിയും കൊണ്ടുള്ള ഉദ്ദേശം എന്ന് പറഞ്ഞാൽ മനുഷ്യനിൽ സമാധാനം കെട്ടിപ്പടുക്കുക എന്നുള്ളതാ. അശാന്തിയുടെ അസമാധാനത്തിന്റെ കാലഘട്ടത്തിൽ സമാധാനത്തിന്റെ ചെങ്കോലുകൾ കൈകളിൽ വെച്ചതുപോലെ, മൂസ അലൈഹിസ്സലാമയുടെ കയ്യിൽ വടി കിട്ടിയതുപോലെ, ഹിറാ ഗുഹയിൽ നിന്നുകൊണ്ട് പ്രവാചകന്റെ കൈകളിലേക്ക് ഖുർആൻ കിട്ടിയതുപോലെ, ഈ അശാന്തിയുടെ കാലഘട്ടത്തിൽ സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകളായി മുസ്ലിം സമുദായത്തിന് എഴുന്നേൽക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ എഴുന്നേറ്റ് നിൽക്കേണ്ടത് സമുദായത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്തിലോ ഏതെങ്കിലും ഒരു തട്ടത്തിലോ മാത്രമല്ല. ഞാൻ എന്ന് പറയുന്ന വ്യക്തി ഈ സമൂഹത്തിന്റെ ഭാഗമാണെങ്കിൽ ഞാൻ എഴുന്നേറ്റ് നിൽക്കേണ്ടിയിരിക്കുന്നു. എന്റെ പ്രവർത്തനങ്ങളിൽ, എന്റെ മണ്ഡലങ്ങളിൽ, എന്റെ മേഖലകളിൽ, എന്റെ എല്ലാ കാര്യങ്ങളിലും ഇതിന്റെ അടയാളങ്ങളെ കൊണ്ടുവരുവാൻ ഞാൻ പരമാവധി ശ്രമിക്കേണ്ടിയിരിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ള വളരെ ലഘുവായിട്ടുള്ള ലളിതമായിട്ടുള്ള രണ്ട് വാക്കുകളുണ്ട്. ലാ ലൊററ വലാ ളിറാർ. ഇതിനു മുൻപ് നമ്മളൊരു പക്ഷെ ആവർത്തിച്ചിട്ടുണ്ടാകും. ലാ ലൊററ വലാ ളിറാർ. ലൊറർ എന്ന് പറഞ്ഞാൽ യഹ്സുദു ബിദൂന ഖസ്ദിഹി, ഒരു ഉദ്ദേശവുമില്ലാതെ അല്ലെങ്കിൽ ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിക്കാതെ എന്റെ പ്രവൃത്തി കൊണ്ട് ഒരാൾക്കൊരു ഉപദ്രവമോ ബുദ്ധിമുട്ടോ പ്രയാസമോ ഉണ്ടാവുക. ലിറാർ എന്ന് പറഞ്ഞാൽ യഹ്സുദു ബിഖസ്ദിഹി, അവനെ ഉപദ്രവിക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട് ഞാൻ പ്രവർത്തിക്കുക. ഈ വചനത്തിനെ വിശദീകരിച്ചുകൊണ്ട് ഫിഖ്ഹിന്റെ ഒരുപാട് നിയമങ്ങൾ നമുക്ക് വായിച്ചെടുക്കുവാൻ സാധിക്കും. പണ്ഡിതന്മാർ പറയുന്നുണ്ട്, ഞാൻ എന്റെ പറമ്പിൽ നിന്നുകൊണ്ട് എന്റെ കൃഷിയിടത്തിൽ ഞാൻ നനയ്ക്കുമ്പോൾ എന്റെ കൃഷിയിടത്തിലുള്ള ചപ്പും ചവറുകളും ആ വെള്ളത്തിന്റെ ഒഴുക്ക് കൊണ്ട് അന്യവന്റെ പറമ്പിലേക്ക് പോകുന്നുണ്ട്. ആ പറമ്പിലേക്ക് പോകുന്നത് അവന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെങ്കിൽ ഞാനത് ചെയ്യുവാൻ പാടില്ല.
അത് ഞാൻ അവന് ബുദ്ധിമുട്ടുണ്ടാക്കണമെന്ന് ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. എന്റെ ഉദ്ദേശത്തിലൊന്നുമില്ല. എന്റെ ഉദ്ദേശത്തിൽ എന്റെ പറമ്പ് നനയ്ക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷെ അങ്ങനെ ഞാൻ ഒഴിക്കുമ്പോൾ വെള്ളമായതുകൊണ്ട് ഒഴുകിപ്പോകും. ഒഴുകിപ്പോകുമ്പോൾ മണ്ണിൽ കിടക്കുന്ന ചപ്പും ചവറും ഒഴുകിയിട്ട് എന്റെ അയൽവാസിയുടെ പറമ്പിൽ പോയി കെട്ടിക്കിടക്കുന്നത് അവന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാനത് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. ഇനി അയൽവാസിയുമായിട്ട് എനിക്കെന്തോ ചെറിയ വിദ്വേഷമുണ്ട്, പകയുണ്ട്, അവന്റെ പറമ്പിലേക്ക് എന്റെ ചപ്പും ചവറും ഒഴുകിപ്പോകണം എന്ന ഉദ്ദേശത്തോടു കൂടി ഞാൻ എന്റെ പറമ്പിൽ വെള്ളം നനയ്ക്കാനും പാടില്ല എന്നുള്ളതാണ്. ഒരുപാട് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഫിഖ്ഹിന്റെ നിയമങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്, ഈ വചനത്തിൽ അധിഷ്ഠിതമായി കൊണ്ടാണ് ഇസ്ലാമിന്റെ കർമ്മശാസ്ത്രത്തിന്റെ ഒട്ടുമിക്ക നിയമങ്ങളും വന്നിട്ടുള്ളത്. വീട് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ബിൽഡിംഗ് പണിയുമ്പോൾ, എന്റെ കച്ചവട സ്ഥാപനം ഞാൻ വലുതാക്കുമ്പോൾ, എന്റെ വീടിന്റെ മുകളിലേക്ക് നില ഞാൻ എടുക്കുമ്പോൾ, എന്റെ അപ്പുറത്തെ ചെറ്റക്കുടിലേക്കുള്ള സൂര്യപ്രകാശത്തിനെ ഞാൻ തടസ്സപ്പെടുത്തുന്നുണ്ടെങ്കിൽ അത് ചെയ്യാൻ പാടില്ല എന്നുവരെ അത്ര സൂക്ഷ്മമായി കൊണ്ട് മറ്റുള്ളവർക്ക് ഉപദ്രവമുണ്ടാക്കാൻ പാടില്ല എന്ന് ദീനുൽ ഇസ്ലാം നമ്മളോട് കൽപ്പിക്കുന്നുണ്ട്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുയായികളും പള്ളിയിലേക്ക് ഇരിക്കുമ്പോൾ ഒരു മനുഷ്യൻ ഇങ്ങനെ പള്ളിയിലേക്ക് കടന്നു വന്നു. അന്ന് അവരുടെ കയ്യിൽ അവർ കരുതിയിരുന്ന ആയുധമായിരുന്നു വാൾ എന്ന് പറയുന്നത്. ആ വാള് തലക്കീഴായിട്ടിരുന്നപ്പോൾ റസൂൽ പറഞ്ഞു, ആ വാളിനെ നീ ഉറയിലേക്ക് ഇടുക, ആ വാള് നീ ഉറയിലേക്ക് ഇട്ടുകൊണ്ട് നീ പള്ളിയിലേക്ക് കടന്നു വരിക. അങ്ങനെ ഒരു അർത്ഥത്തിൽ പോലും മറ്റുള്ളവർക്ക് പ്രയാസമുണ്ടാക്കാൻ, ബുദ്ധിമുട്ടുണ്ടാക്കാൻ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ പാടില്ല എന്നുള്ള കർശനമായിട്ടുള്ള നിർദ്ദേശം നൽകുന്നതാണ്. നമുക്കറിയാം, ഇസ്ലാമിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനാ കർമ്മമാണല്ലോ നമസ്കാരം. റബ്ബുമായിട്ടുള്ള അസ്സലാത്തു മുനാജാത്തുൽ മുഅ്മിൻ, നമ്മളുടെ രഹസ്യ സംഭാഷണമാണ്. അതിലേറ്റവും ഏറ്റവും പുണ്യകരമായത് ജമാഅത്തായിട്ട് നിർവഹിക്കുക എന്നുള്ളതാ. പക്ഷെ ജമാഅത്ത് നമസ്കാരത്തിന്റെ പുണ്യത്തെക്കുറിച്ച് പറയുമ്പോൾ റസൂല് പഠിപ്പിക്കുന്നുണ്ട്, നിങ്ങളത് ലഘുവായിട്ട് നിർവഹിക്കുക എന്നുള്ളതാ. ഇന്നക്കും മിനൽ മുനഫിരീൻ, നിങ്ങളിൽ കുറച്ച് തീവ്ര പക്ഷക്കാരുണ്ട്. ആ പക്ഷക്കാരെ ഇമാമത്തിൽ നിൽക്കുമ്പോൾ അവർ ദീർഘമായി നമസ്കരിച്ചു കളയും. അവർ ശ്രദ്ധിക്കേണ്ടത്, അവരുടെ പിന്നിൽ സ്വഗീറുണ്ട്, കബീറുണ്ട്, വളരെ ചെറിയ കുട്ടികളുണ്ട്, പ്രായാധിക്യം കൊണ്ട് രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, അല്ലെങ്കിൽ വളരെ ധൃതിയുള്ളവരുണ്ട്. അതുകൊണ്ട് അവരെ കൂടി നിങ്ങൾ പരിഗണിക്കുക. നിങ്ങൾ ഒറ്റയ്ക്ക് നിസ്കരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതോളം ദീർഘമായിട്ട് നമസ്കരിച്ചു കൊള്ളുക. അഥവാ ആരാധനയുടെ കർമ്മത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ജമാഅത്ത് നമസ്കാരത്തിന്റെ നിർദ്ദേശങ്ങൾ പഠിപ്പിക്കുന്ന സ്ഥലത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയിട്ടുള്ള ഒരു പാഠം, അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ പിന്നിൽ നിൽക്കുന്നവൾക്ക് പ്രയാസമുണ്ടാക്കാൻ പാടില്ല എന്നുള്ളതാ. ഒരുപാട് സംഭവങ്ങൾ കാണുവാൻ സാധിക്കും. ഇതിനെ മുന്നിൽ വെച്ചിട്ട് പ്രിയമുള്ളവരെ, ഈ രണ്ട് വചനങ്ങളെ എന്റെയും നിങ്ങളുടെയും വ്യക്തി ജീവിതത്തിന്റെ, കുടുംബജീവിതത്തിന്റെ, സാമൂഹ്യ ജീവിതത്തിന്റെ ഫിലോസഫിയാക്കി മാറ്റുവാൻ ഈ കാലഘട്ടത്തിൽ നമുക്ക് സാധിക്കേണ്ടതായിട്ടുണ്ട്. ഒരു മനുഷ്യനെ നമ്മൾ ജഡ്ജ് ചെയ്ത് മാറ്റി നിർത്തുമ്പോൾ, സോഷ്യൽ മീഡിയയിൽ നമ്മളുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിനെ വിലക്ക് വെച്ചുകൊണ്ട് നമ്മൾ അഭിപ്രായങ്ങൾ പ്രകടമാക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ കവലകളിൽ ഇരുന്നു കൊണ്ട്, അങ്ങാടികളിൽ ഇരുന്നു കൊണ്ട് നമ്മൾ വർത്തമാനം പറയുമ്പോൾ, പള്ളിയുടെ ഉമ്മറത്ത് നിന്നുകൊണ്ട് വർത്തമാനം പറയുമ്പോൾ, മനുഷ്യന്മാരെ അകറ്റി നിർത്തുന്ന വേദനിപ്പിക്കുന്ന വർത്തമാനങ്ങൾ കടന്നുകൂടിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫിലോസഫിയിൽ ഇസ്ലാമിന്റെ ആരാധനാ കർമ്മങ്ങളുടെ അടയാളങ്ങൾ ഉണ്ടായിരിക്കെ അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂലും ഗൗരവത്തിൽ നമ്മളെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത് നമ്മൾ പിൻപറ്റുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ മാറ്റി നിർത്തിയിട്ടില്ലേ? നമ്മൾ അകറ്റി നിർത്തിയിട്ടില്ലേ? നമ്മൾ ഗ്രൂപ്പായിട്ട് മാറ്റി നിർത്തിയിട്ടില്ലേ? ഈ ഗ്രൂപ്പായിട്ട് മാറ്റി നിർത്തിയ മനുഷ്യന്റെ മാനസിക സംഘർഷത്തിനെ നമുക്ക് അളന്നു നോക്കുവാൻ കഴിയില്ലല്ലോ. നമുക്കൊരാളെ അടിച്ചാൽ, ഒരു ഇടി കൊടുത്താൽ, നമ്മുടെ വാഹനം കൊണ്ടുപോയി നമ്മൾ ഇടിച്ചിട്ടാൽ ആ വേദനയെ ഒരുപക്ഷെ നമുക്ക് മാറ്റിക്കൊടുക്കുവാൻ സാധിക്കും. പബ്ലിക്കായിട്ടും കൂട്ടായിട്ടും ഗ്രൂപ്പായിട്ടും മാറ്റി നിർത്തിയിട്ടുള്ളവരെ സോഷ്യൽ മീഡിയയിൽ നമ്മളിങ്ങനെ ആക്രമിച്ചിട്ട് ഒറ്റപ്പെടുത്തിയിട്ടുള്ളവർ, അവർ അനുഭവിച്ച മാനസിക സംഘർഷത്തിന്റെ പ്രയാസത്തിന്റെ അളവുകോൽ നമുക്ക് ചിന്തിക്കുവാൻ കഴിയുകയില്ല. ആ അളവുകോലിൽ ഇരുന്നു കൊണ്ടാണ് അവരുടെ ജീവിതം അവസാനിക്കുന്നതെങ്കിൽ നാളെ റബ്ബിന്റെ മുന്നിൽ നമ്മൾ എന്തർത്ഥത്തിലാണ് നമ്മൾ എഴുന്നേറ്റ് നിൽക്കുക? ഏതർത്ഥത്തിലാണ് നമ്മൾ എഴുന്നേറ്റ് നിന്നുകൊണ്ട് നമ്മുടെ പുണ്യത്തിന്റെ കണക്കുകൾ വീതം വെക്കുന്ന കാലഘട്ടത്തിൽ നാളെ റബ്ബിന്റെ മുന്നിൽ എഴുന്നേറ്റ് നിൽക്കുവാൻ നമുക്കെന്ത് ന്യായമാണുള്ളത്? ഒരു മനുഷ്യനെ നമ്മൾ പ്രയാസപ്പെടുത്തരുത്, ഒരു മനുഷ്യനെ നമ്മൾ വേദനിപ്പിക്കരുത്, ഒരു മനുഷ്യന്റെയും അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കരുത്. ക്രൗര്യത്തിന്റെ കാലഘട്ടമാണ്. ഭരണകൂടത്തിന്റെ അടയാളം തന്നെ വിദ്വേഷത്തിന്റെയും ക്രൗര്യത്തിന്റെയും കാലഘട്ടത്തിലാണ് നമ്മൾ ഇന്ത്യയിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതുവരെ നല്ലവരാണെന്നും നാടിന്റെ നന്മയ്ക്ക് വേണ്ടി ഞങ്ങൾ പണിയെടുക്കുന്നവരാണ് എന്ന് കാണിക്കുന്നവർ വംശീയതയുടെയും വർഗീയതയുടെയും കൂട്ടാളികളായി മാറുന്ന കഥകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ക്രൗര്യത്തിന്റെയും വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും കാലഘട്ടത്തിൽ ജീവിക്കുകയാണ്. ചെറിയ ക്രൗര്യമൊന്നുമല്ലല്ലോ. കഴിഞ്ഞ ദിവസം നമ്മൾ എറണാകുളം ജില്ലയിൽ കണ്ടതല്ലേ, തന്റെ ഏതോ ഒരു ഫ്രണ്ടിന് ഇൻസ്റ്റഗ്രാമിൽ ഒരു കമന്റ് ഇട്ടതിന്റെ പേരിൽ ഒരു വിദ്യാർത്ഥിയെ ക്രൂരമായിട്ട് മർദ്ദിക്കുന്ന, മൃഗീയമായി മർദ്ദിക്കുന്ന ഒരു കൂട്ടം വിദ്യാർത്ഥികളെ നമ്മൾ കണ്ടല്ലോ. അങ്ങനെ ക്രൂരതയുടെ, തനിക്കിഷ്ടമില്ലാത്തവർ ഈ ഭൂമിയിൽ ജീവിക്കാൻ അർഹരല്ല, എന്നെ ഇഷ്ടപ്പെടാത്തവർ ഈ ഭൂമിയിൽ ജീവിക്കണ്ട, അവരെ ഞാൻ ഒറ്റപ്പെടുത്തുവാനും കള്ളക്കേസിൽ കൊടുക്കുവാനും ക്രൗര്യത്തിന്റെയും വൈകാര്യത്തിന്റെയും വിദ്വേഷത്തിന്റെയും ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ ഏതൊരർത്ഥത്തിലാണ് നമുക്ക് ഇസ്ലാമിനെ റെപ്രസെന്റേറ്റ് ചെയ്യുവാൻ സാധിക്കുക? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങൾക്കൊരു കാലം വരുവാനിരിക്കുന്നു, ആ കാലഘട്ടത്തിൽ കൊല്ലുന്നവനറിയില്ല ഞാൻ എന്തിനാണ് ഇവനെ കൊല്ലുന്നതെന്ന്, കൊല്ലപ്പെടുന്നവനും അറിയില്ല ഞാൻ എന്തിന്റെ പേരിലാണ് കൊല ചെയ്യപ്പെട്ടതെന്ന്. അങ്ങനെ കൊല്ലുന്നതിനും കൊല ചെയ്യുന്നതിനും ഗുണ്ടാപ്പണിയുമായിട്ട് ഇറങ്ങി നടക്കുന്ന ഒരുപാട് കാലഘട്ടത്തിന്റെ ഒരുപാട് എണ്ണങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ നമ്മൾ എഴുന്നേറ്റ് നിന്നുകൊണ്ട് റെപ്രസെന്റേറ്റ് ചെയ്യേണ്ടത് കഴിവിന്റെ പരമാവധി ഞാൻ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ ഒരാൾക്കൊരു ഉപദ്രവം ഉണ്ടാക്കുകയില്ല എന്നുള്ളത് നമ്മുടെ ജീവിതത്തിന്റെ അടിത്തറയാക്കി മാറ്റേണ്ടതായിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും ഇങ്ങനെ പള്ളിയിലിരിക്കുമ്പോൾ പറഞ്ഞല്ലോ, ഇപ്പോൾ ഒരു മനുഷ്യൻ ഇതിലേക്കൂടെ കടന്നു വരും, അവൻ സ്വർഗത്തിലാണ്, അദ്ദേഹം സ്വർഗത്തിലാണ്. ഒരുപാട് ആവർത്തിയിൽ ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ടിട്ടുള്ളൊരു ഹദീസാണ്. ഹദീസിന്റെ ആവർത്തനവും പ്രവാചക ചരിത്രത്തിന്റെ ആവർത്തനവും വിരസതയേക്കാളും തിരിച്ചു പോക്കിന് നമുക്ക് പ്രചോദനമായി മാറേണ്ടിയിരിക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ കൂട്ടത്തിൽ ഒരാൾ സ്വർഗത്തിലാണ് എന്ന് പറഞ്ഞാൽ നമുക്കുണ്ടാകുന്ന ആഗ്രഹം എത്രത്തോളമായിരിക്കും. ആ മനുഷ്യനെ കുറിച്ച് പഠിക്കണമല്ലോ. പിറ്റേന്നും ഇരിക്കുമ്പോൾ സഹാബിമാരിയ്ക്കുമ്പോൾ ആ മനുഷ്യൻ ഇങ്ങനെ കടന്നു പോയപ്പോൾ റസൂല് പറഞ്ഞു, ഇദ്ദേഹം സ്വർഗത്തിലാണ്. മൂന്നാമത്തെ ദിവസവും പറഞ്ഞു. അപ്പോൾ അവരുടെ കൂട്ടത്തിൽ ആഗ്രഹം മൂത്തിട്ട് ഒരാൾ ഇദ്ദേഹത്തിന്റെ കൂടെ പിൻപറ്റി കൊണ്ടുപോയി അദ്ദേഹത്തിന്റെ വീട്ടിലെത്തി. അവിടെ അതിഥിയായിട്ട് താമസിച്ചു.
3 ദിവസം താമസിച്ചതിന് ശേഷം ഇദ്ദേഹം പറഞ്ഞു, ഞാൻ യാത്രയാവുകയാണ്. ഞാൻ താങ്കളുടെ കൂടെ അതിഥിയായി വന്നത് ഒരൊറ്റ കാര്യം പഠിക്കാൻ വേണ്ടിയിട്ടാണ്. താങ്കൾ ഇങ്ങനെ നടന്നു പോകുമ്പോൾ അള്ളാന്റെ റസൂല് 3 പ്രാവശ്യം പറഞ്ഞു, താങ്കൾ സ്വർഗത്തിലാണ്. എന്താണ് താങ്കളിൽ പ്രത്യേകതയുള്ളതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഞങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങൾ മാത്രമേ താങ്കളിൽ കണ്ടിട്ടുള്ളൂ. താങ്കൾ നമസ്കരിക്കുന്നു, തഹജ്ജുദ് നമസ്കരിക്കുന്നു, ഖുർആൻ പാരായണം ചെയ്യുന്നു, ദിക്റുകളും ദുആകളും ചെയ്യുന്നു. ഇതല്ലാതെ പ്രത്യേകിച്ചൊന്നും ഞാൻ കണ്ടില്ലല്ലോ. എന്താണ് താങ്കളുടെ പ്രത്യേകത? എന്തുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ താങ്കളെക്കുറിച്ച് ആവർത്തിച്ച് ആവർത്തിച്ച് താങ്കൾ സ്വർഗത്തിലാണ് എന്ന് പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞത്, എനിക്ക് എന്റെ മനസ്സിൽ ഒരാളോടും പകയില്ല എന്നുള്ളതാ. എന്റെ മനസ്സിൽ ഒരാളോടും വിദ്വേഷമില്ല. ഞാൻ ഒരാളെയും ഉപദ്രവിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒരാളുടെയും അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടായിരിക്കാം അള്ളാഹുവിന്റെ റസൂൽ അങ്ങനെ പറഞ്ഞത് എന്ന് അദ്ദേഹം ആ മനുഷ്യന് സ്വഹാബിക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ഇതാണ് സ്വർഗത്തിന്റെ താക്കോൽ. ഇവിടെയാണ് സ്വർഗത്തിന്റെ താക്കോൽ ഇരിക്കുന്നത്. ഈ താക്കോൽ കൈമുതലാക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ വ്യക്തി ജീവിതത്തിലേക്ക് നമ്മളൊന്ന് കടന്നു വരേണ്ടതായിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളർത്തിക്കൊണ്ടുവന്ന ഒരു ഉമ്മത്തിന്റെ കുറെ ക്വാളിറ്റീസ് ഉണ്ടായിരുന്നു. ആ ഉമ്മത്തിന്റെ ക്വാളിറ്റീസ് ഏതൊക്കെയാണെന്ന് പഠിച്ചു നോക്കണമെങ്കിൽ അസ്മാഉൽ ഹുസ്ന നമ്മൾ വായിച്ചു നോക്കണം. അസ്മാഉൽ ഹുസ്നയിൽ കൂടിയിട്ട് 99 നാമങ്ങളിൽ കൂടിയിട്ട് അള്ളാഹുവിനെ നമുക്ക് കണ്ടെത്തുവാൻ സാധിക്കും. ആ ക്വാളിറ്റികൾ ഓരോന്ന് വരച്ചു വെക്കുന്നവരായിരുന്നു അള്ളാഹുവിന്റെ റസൂലിന്റെ അനുയായികൾ. അതുകൊണ്ടാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആയത്, അതുകൊണ്ടാണ് ഉമർ അൽ ഫാറൂഖ് ആയത്. അങ്ങനെ ഓരോ സഹാബികൾക്കും വ്യത്യസ്തമായിട്ടുള്ള പേരുകൾ നൽകിക്കൊണ്ട് അള്ളാഹിന്റെ റസൂൽ വിശേഷിപ്പിച്ചത് ഇവർ നേടിയെടുത്ത, പണിയെടുത്തുകൊണ്ട് നേടിയെടുത്ത ക്വാളിറ്റിയുടെ അടിസ്ഥാനത്തിലാണ്. എന്റെയും നിങ്ങളുടെയും വ്യക്തി ജീവിതത്തിൽ നമ്മൾ പണിയെടുത്തുകൊണ്ട് ഒരുപാട് സ്കില്ലുകൾ നേടിയെടുത്തിട്ടുണ്ടാകും. ജോലിയുടെ മേഖലയിൽ, കച്ചവടത്തിന്റെ മേഖലയിൽ, വിദ്യാഭ്യാസത്തിന്റെ മേഖലയിൽ പണിയെടുത്തുകൊണ്ട് സ്വർഗത്തിലേക്ക് നേടിയെടുക്കുവാനുള്ള ഒരു സ്കില്ല്, അധ്വാനിച്ചുകൊണ്ട് പർപ്പസ്ഫുള്ളി നേടിയെടുത്ത ഏതെങ്കിലും ഒരു സ്കില്ല് നമ്മുടെ പട്ടികയിലുണ്ടോ? നമ്മൾ പണിയെടുത്ത് നേടിയെടുത്തിട്ടുണ്ടോ? പണിയെടുത്തുകൊണ്ട് നമ്മൾ പഠിച്ചിട്ടുണ്ടോ? നമ്മൾ കരസ്ഥമാക്കിയിട്ടുണ്ടോ? അങ്ങനെ കരസ്ഥമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോഴാണ് സ്വർഗത്തിലേക്ക് കടന്നു ചെല്ലുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അല്ലാഹു സുബ്ഹാനഹു തആല ഒരു ഖുദ്സിയായ ഹദീസിൽ കൂടി പഠിപ്പിക്കുന്നുണ്ട്, യാ ഇബാദി ഇന്നി ഹറംതു ദുൽമ അലയ്യ നഫ്സി വജഅല ബൈനകും മുഹറമ. എന്റെ ദാസന്മാരെ, ഞാൻ എന്റെ മേൽ ദുൽമിനെ ഞാൻ ഹറാമാക്കിയിരിക്കുന്നു, അതുകൊണ്ട് നിങ്ങൾക്കിടയിലും ഞാൻ ദുൽമിനെ ഹറാമാക്കുകയാണ്. വലാ തളാലമു ഇത്തഖുൽ ദുൽമ, നിങ്ങൾ ഒരിക്കലും പരസ്പരം അക്രമം കാണിക്കരുത്. ഇത്തഖുൽ ദുൽമ, നിങ്ങൾ ദുൽമിനെ സൂക്ഷിക്കണം. വ ഇന്ന ദുൽമ ളുലുമാതി യൗമൽ ഖിയാമ, തീർച്ചയായും അക്രമം കാണിക്കുന്നത്, അതിക്രമം കാണിക്കുന്നത്, മനുഷ്യനെ പരിഹസിക്കുന്നത്, ഒറ്റപ്പെടുത്തുന്നത്, കളിയാക്കുന്നത്, കുറ്റം കാണിക്കുന്നത്, അതിക്രമം കാണിക്കുന്നത് ളുലുമാതി യൗമുൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ നിങ്ങൾക്ക് ഇരുട്ടായിട്ട് വരും, നിങ്ങളുടെ മുന്നിൽ മറയായിട്ട് നിൽക്കുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് വ്യത്യസ്തമായിട്ടുള്ള മേഖലയിൽ ഇടപഴകുമ്പോൾ, വ്യത്യസ്തമായിട്ടുള്ള പൊസിഷനുകളിൽ ഇരിക്കുമ്പോൾ, വ്യത്യസ്തമായിട്ടുള്ള കൂട്ടങ്ങളിൽ പ്രവർത്തിക്കുമ്പോൾ, ഈ കൂട്ടങ്ങളും പൊസിഷനുകളുമെല്ലാം എന്റെ റബ്ബ് എനിക്ക് നൽകിയിട്ടുള്ള കേവലമായിട്ടുള്ളൊരു ഔദാര്യം മാത്രമാണ്. ഈ ഔദാര്യത്തിൽ നിന്നുകൊണ്ട് ഞാൻ എത്രത്തോളം അവന്റെ ഇഷ്ടങ്ങൾ നേടിയെടുക്കുവാൻ വേണ്ടി പണിയെടുക്കുന്നു എന്ന് ടെസ്റ്റ് ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ള ഔദാര്യം മാത്രമാണ് എനിക്കുള്ളത്. കുറഞ്ഞ കാലഘട്ടം, വളരെ കുറഞ്ഞ കാലഘട്ടം, നിസ്സാരമായ കാലഘട്ടം. ഈ സമയത്തിനുള്ളിൽ എനിക്ക് ചെയ്യുവാൻ കഴിയുന്നത് എന്താണ് എന്ന് ചോദിച്ചാൽ, മക്കാ വിജയത്തിന്റെ വേളയിൽ ഇങ്ങനെ മുസ്ലിം സമൂഹം ഇങ്ങനെ വിജയത്തിന്റെ പതാകയിൽ കയറി നിൽക്കുമ്പോൾ റസൂലിന്റെ അടുക്കൽ നിന്നുകൊണ്ട് ഒരു സഹാബി വിളിച്ചു പറഞ്ഞല്ലോ, ഇന്ന് പ്രതികാരത്തിന്റെ ദിവസമാണ്, ഇന്ന് പ്രതികാരത്തിന്റെ ദിവസമാണ്. റസൂൽ ലാ ലാ എന്ന് പറഞ്ഞുകൊണ്ട് വളരെ ഉച്ചത്തിൽ, ആ സഹാബി പറഞ്ഞതിനേക്കാളും ഉച്ചത്തിൽ പറഞ്ഞുകൊണ്ട് പറഞ്ഞു, ഇന്ന് പ്രതികാരമല്ല, ഇന്ന് വിട്ടുവീഴ്ചയുടെ ദിവസമാണ്. ഇത് ഹബു അന്തമുത്തലക്ക, നിങ്ങൾക്കിപ്പോൾ പോകാം. അതുവരെ തങ്ങളെ ഉപദ്രവിച്ച് തങ്ങൾ നാട് വിട്ടു പോകുവാൻ കാരണക്കാരായ അവരുടെ മേഖല വിജയത്തിന്റെ വെണ്ണിക്കൊടി പാലിച്ചപ്പോൾ റസൂലിന്റെ നിലപാട് അതായിരുന്നു. ആ നിലപാടെടുത്തുകൊണ്ടാണ് ഇസ്ലാം ഈ ലോകത്തേക്ക് കടന്നു വന്നിട്ടുള്ളതെങ്കിൽ ആ നിലപാടിന്റെ അടിത്തറയിലാണ് മുസ്ലിം സമൂഹം ഒരു കാലഘട്ടത്തിൽ ഇവിടെ വിജയം പാലിച്ചിട്ടുണ്ടെങ്കിൽ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ വിജയത്തിലേക്ക് നമ്മൾക്ക് യാത്ര തിരിക്കുമ്പോൾ നമ്മുടെ യാത്രയിലെ അടിത്തറ എന്ന് പറയുന്നത് നമ്മൾ ഒരാളെയും അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ ഉപദ്രവിക്കാൻ പാടില്ല എന്നുള്ളത് നമ്മുടെ തീരുമാനമായിരിക്കണം, നമ്മുടെ തീരുമാനമായിരിക്കണം. നമ്മളിങ്ങനെ കമന്റുകൾ പാസ്സാക്കാറുണ്ടല്ലോ. നമ്മളിങ്ങനെ ഒരുമിച്ചിരിക്കുമ്പോൾ ഏതോ ഒരു ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു അർത്ഥത്തിൽ എന്തെങ്കിലും ഒരു വീഴ്ച പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ ആ വീഴ്ചയെ ശരിയാക്കി മാറ്റുന്ന രൂപത്തിൽ നമ്മൾ കമന്റുകൾ പാസ്സാക്കുമ്പോൾ ഈ കമന്റുകൾ ഇങ്ങനെ കൈമാറ്റം ചെയ്ത് കൈമാറ്റം ചെയ്ത് കൈമാറ്റം ചെയ്ത് തലമുറകൾക്ക് ശേഷവും ഒരുപക്ഷെ അതിവിടെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പേരിൽ നാളെ റബ്ബിന്റെ അടുക്കൽ ഒരുപക്ഷെ സ്വർഗം നമുക്ക് ഹറാമാക്കപ്പെടുമെന്നുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനുയായികളോട് ചോദിക്കുന്നുണ്ട്, മനിൽ മുഫ്ലിസ്, ആരാണ് പാപ്പരായവർ, ആരാണ് പാപ്പരായവർ? അവിടെ സഹാബികൾ പറയുന്നുണ്ട്, ദീനാറും ദിർഹമുമില്ലാത്തവരാണ് പാപ്പരായവർ, ദീനാറും ദിർഹമുമില്ലാതെ ജീവിക്കാൻ വകയില്ലാത്തവരാണ് പാപ്പരായവർ. അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു, ഇന്നൽ മുഫ്ലിസ മിൻ ഉമ്മത്തി യഅതി യൗമൽ ഖിയാമത്തി ഫിസ്സലാത്തി വസ്സിയാമി വസ്സകാത്തി വൽ ഹജ്ജ്. പക്ഷെ എന്റെ ഉമ്മത്തിലെ മുഫ്ലിസ് എന്ന് പറഞ്ഞാൽ നാളെ ഖിയാമത്ത് നാളിൽ അവൻ ഹാജരാക്കപ്പെടും. അവന്റെ കയ്യിൽ നമസ്കാരമുണ്ടാകും, സകാത്തുണ്ടാകും, ഹജ്ജുണ്ടാകും, നോമ്പുണ്ടാകും. പക്ഷേ അത് കഴിയുമ്പോൾ അവന്റെ പിന്നാലെ ഒരു വിഭാഗം ആൾക്കാർ ഓടിക്കൂടി വന്നിട്ട് പറയും, ഖദ് ശതമ ഹാദാ വ ഖദഫ ഹാദാ വ അകല മാല ഹാദാ വ ലറബ ഹാദാ. പടച്ചവൻ ഇതെല്ലാം അവൻ ചെയ്തുകൊണ്ടിരിക്കെ ഇവൻ എന്നെ കളിയാക്കിയിട്ടുണ്ട്, ഇവരിങ്ങനെ കൂട്ടം ചേർന്നിട്ട് എനിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്.
എന്റെ മാനസിക സംഘർഷത്തിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്, ഹക്കല്ലാത്ത എന്റെ സമ്പത്തിനെ ഇവൻ തട്ടിയെടുത്തിട്ടുണ്ട്, ഇവൻ എന്നെ ശാരീരികമായി പീഡിപ്പിച്ചിട്ടുണ്ട്, എന്നെ അപകീർത്തിപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് അവൻ പണിയെടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ പറയുമ്പോൾ ഇവന്റെ ഈ നമസ്കാരത്തിന്റെ മൂല്യങ്ങളെല്ലാം, ഇവന്റെ നോമ്പിന്റെ മൂല്യങ്ങളെല്ലാം അള്ളാഹ് ഇങ്ങനെ വീതം വെച്ച് കൊടുക്കും. അവരാണ് മനിൽ മുഫ്ലിസ്, പാപ്പരായവരെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. നമ്മുടെ കണ്ണുകൊണ്ട് കാണുന്നതിനേക്കാളും അപ്പുറം അകക്കണ്ണുകൊണ്ട് വായിച്ചെടുക്കുവാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ വായിച്ചെടുക്കുവാൻ ഖുർആനിന്റെ അധ്യാപനങ്ങൾക്ക് സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ആ ഖുർആനിന്റെ അധ്യാപനങ്ങളെ പാരായണങ്ങളിൽ മാത്രം ഒതുക്കിയിട്ടുള്ള ഒരു കൗമായിട്ട് നമ്മൾ കൗമ മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാ. ഇനി നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് കടന്നു വരിക. നമ്മൾ എവിടെയാണ് എത്തി നിൽക്കുന്നത്? നമ്മൾ നിൽക്കുന്ന മാസം ഏതാണ്? ഇനി നമ്മൾ പോകാനുള്ള മാസം ഏതാണ്? നമ്മൾ എത്തി നിൽക്കുന്ന മാസം ശഅബാനിൽ നമ്മൾ കടന്നിരിക്കുകയാണ്. റമദാനിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിന്റെ കണക്കെടുപ്പുകളിലെ നാളുകളിലേക്ക് നമ്മൾ പോവുകയാണ്. റമദാനിനെ സ്വീകരിക്കുക, മുന്നോടിയാവുക എന്ന് പറയുന്നത് ശാരീരികമായിട്ടും മാനസികമായിട്ടും തയ്യാറാവുക എന്നുള്ളതാ. ആ തയ്യാറാവുന്നതിന്റെ ഒരു കണക്കെടുപ്പിൽ ഇത്തരത്തിലുള്ള മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് വരെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നമ്മളൊരു പോസ്റ്റ് കാണുമ്പോൾ, ഒരു വീഡിയോ കാണുമ്പോൾ ഒരു ഉപകാരവുമില്ലാതെ തോന്നുന്ന കമന്റുകൾ നമ്മൾ അതിന്റെ അടിയിൽ പാസ്സാക്കാറുണ്ട്. ആ വീഡിയോയിലെ കമന്റുകൾ വായിക്കുമ്പോൾ അവരിൽ ഉണ്ടാകുന്ന മനപ്രയാസം ഒരുപക്ഷെ നമ്മൾ ഉദ്ദേശിച്ചിട്ടുണ്ടാവില്ല അവന് പ്രയാസമുണ്ടാകണമെന്ന്. പക്ഷെ ആ പ്രയാസമുണ്ടായാൽ അതുവരെയും പാടില്ല എന്ന് പഠിപ്പിക്കുന്ന ഇത്ര ലളിതമായിട്ട് വരെ സൂക്ഷ്മമായിട്ട് നിങ്ങൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം. സൂക്ഷ്മത എന്ന് പറയുന്നത് ആരാധനാ കർമ്മങ്ങളിൽ മാത്രമല്ല, ആരാധനാ കർമ്മങ്ങൾക്കും അപ്പുറം നിൽക്കുന്ന ജീവിതത്തിന്റെ വിശാലമായ ഭൂമികയിൽ സൂക്ഷ്മമായിട്ട് ജീവിക്കുവാൻ സാധിക്കുമ്പോഴാണ് വിജയത്തിന്റെ പതാകയിലേക്ക് നമുക്ക് എത്തുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് വളരെ ഗൗരവത്തിൽ മനുഷ്യരെല്ലാവരും സംഘർഷത്തിലാണ്, ബുദ്ധിമുട്ടിലാണ്, പ്രയാസത്തിലാണ്, സാമ്പത്തിക ഞെരുക്കത്തിലാണ്, മാനസിക സംഘർഷത്തിലാണ്, കുടുംബ പ്രശ്നങ്ങളിലാണ്. ഈ പ്രശ്നങ്ങളെയും സംഘർഷങ്ങളെയും മനസ്സിലാക്കിക്കൊണ്ട് അവനെ ഉൾക്കൊണ്ടുകൊണ്ട് സംസാരിക്കുവാൻ എനിക്ക് സാധിക്കട്ടെ, അവനെ ഉൾക്കൊണ്ടുകൊണ്ട് ചേർത്ത് പിടിക്കുവാൻ എനിക്ക് സാധിക്കട്ടെ. എന്റെ ഒരു നോട്ടം കൊണ്ടോ എന്റെ വാക്കുകൊണ്ടോ അവനിന്റെ വേദനയുടെ ഒരു അളവും കൂട്ടരുത് എന്നുള്ളത് ഈ പള്ളിയിലിരിക്കുന്ന എല്ലാവരും ഒരുപോലെ തീരുമാനമെടുക്കട്ടെ. അങ്ങനെ മനുഷ്യനെ മനുഷ്യനായി കാണുന്ന, പരസ്പരം ചേർത്ത് പിടിക്കുന്ന, കെട്ടിപ്പിടിക്കുന്ന, ഒറ്റ കവുമായിട്ട് കാണുന്ന, ഒറ്റ മനുഷ്യനായിട്ട് കാണുന്ന ഒരു അളവുകോലിലേക്ക് നമ്മുടെ മനസ്സിന്റെ വിശാലതയെ കൊണ്ടുവരുവാൻ സാധിക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.